Raman സീതയെ സ്വന്തമാക്കുമ്പോൾ സീത തൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുകയാണുണ്ടായത്. മൈഥിലിയുടെ പൂർണ്ണത, മൈഥിലിയുടെ ചൈതന്യം രാമൻ്റെ വരവിനെ നീലാകാശമായി മൈഥിലിക്ക് സങ്കല്പിക്കാൻ പോലുമാകുന്നുണ്ട്.
ഏവർക്കും സുപരിചിതമായ ഒരു കഥാസന്ദർഭമാണ് ഇനി ഇവിടെ അവതരിപ്പിക്കുന്നത്. അതിൽ സുമംഗലിയായ നാൾ തൊട്ടു തന്നെ അമംഗളം വരുന്നത് ഓർക്കുന്ന സീതയുടെ ഒരു പ്രത്യേക മനോഭാവത്തിലൂടെയാണ് ആ സന്ദർഭം ഇവിടെ അവതരിപ്പിക്കുന്നത്. വിവാഹാനന്തരം വലിയ ഘോഷയാത്രയായി അയോധ്യയിലേക്ക് പുറപ്പെടുകയാണ് രാമനും സീതയും. തൻ്റെ ഗുരുവിൻ്റെ വില്ലൊടിച്ച് കൊണ്ടുപോകുന്ന ഈ സീതയെ സീതാ സമക്ഷത്തിൽ നിർത്തിക്കൊണ്ട് പരശുരാമൻ തടസ്സം നിൽക്കുകയാണ്. യാത്രയ്ക്ക് വിഘ്നം നിൽക്കുന്ന പരശുരാമനെ പരശുരാമനുമായി ശ്രീരാമൻ സംവാദത്തിലേർപ്പെടുന്നു. വൃദ്ധതയാമൊരു നിശിചരിയെ നീ തത്ര ഹനിച്ചത് യുക്തമതോ എന്ന് ശ്രീരാമനോട് പരശുരാമൻ ചോദിക്കുന്നു. അവൾ മമ മാതാവല്ല മുനീന്ദ്ര എന്ന് മറുപടി കൊണ്ട് ശ്രീരാമൻ പരശുരാമനെ വാക്കാൽ പരാജയപ്പെടുത്തുന്നു. ഇതെല്ലാം കണ്ട് യുദ്ധസമാനമായ ഘോര യുദ്ധസമാനമായ ഈ സാഹചര്യത്തിൽ ഒരു നിമിഷം സീത ഒന്ന് പതറിപ്പോകുന്നു. എന്നാൽ തൻ്റെ ഭാവി ജീവിതം എപ്രകാരമാണ് ഭാസുരമാകാൻ പോകുന്നത് എന്നുള്ള കാംക്ഷ നിലനിൽക്കുമ്പോൾ തന്നെ ആത്മധൈര്യം കൈവടിയാതെ സീത ആ സാഹചര്യത്തിനെ മറികടക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞൊരു സാഹചര്യത്തിൽ സീത രാമായണത്തിൻ്റെ മധ്യഭാഗത്തിൽ എപ്പോഴോ അവളുടെ ചിന്തകൾ സുമംഗലിയായ നാൾ തൊട്ടു തന്നെ എന്ന് ചിന്തിക്കുന്നു. കാണുക മൈഥിലി മനോഗതം.
വരണമാല്യം ചാർത്തി രാമചന്ദ്രൻ വരുന്ന നേരത്തു പരശുരാമൻ. വരണമാല്യം ചാർത്തി രാമചന്ദ്രൻ വരുന്ന നേരത്തു പരശുരാമൻ തടഞ്ഞു മാർഗം ഖലു വൃദ്ധനായി കരഞ്ഞു കണ്ണീർ തുടച്ചു സീത.
സുമംഗലിയായ നാൾ തൊട്ടു തന്നെ അമംഗളം വരുന്നതോ നിനച്ചു ഞാനും സുമംഗലിയായ നാൾ തൊട്ടു തന്നെ. അമംഗളം വരുന്നതോ നിനച്ചു ഞാനും അഴൽ പെട്ടുമേലിൽ വിധൂരയവാൻ വിരഹമോ വരുന്നതു വിധി വിലാസോ. അഴൽ പെട്ടുമേലിൽ വിധൂരയവാൻ വിരഹമോ വരുന്നതു വിധി വിലാസോ. അഴൽ പെട്ടുമേലിൽ വിധൂരയവാൻ വിരഹമോ വരുന്നതു വിധി വിലാസോ. ഭയന്നു പോയി മനം പിടഞ്ഞു പോയി കരഞ്ഞു പോയി തനു തളർന്നു പോയി. ഭയന്നു പോയി മനം പിടഞ്ഞു പോയി കരഞ്ഞു പോയി തനു തളർന്നു പോയി. തന്വികളുടെ കഥനോ കാൺമാൻ മന്നിതിലൊരു നിമിഷം പോലും തന്നിടുവതിനൊരുവൽ പോന്നാൽ അന്നവനുടെ പേർ രാമൻ. തന്വികളുടെ കഥനം കാൺമാൻ മന്നിതിലൊരു നിമിഷം പോലും തന്നിടുവതിനൊരുവൽ പോന്നാൽ അന്നവനുടെ പേർ ശ്രീരാമൻ. അന്നവനുടെ പേർ ശ്രീരാമൻ. അന്നവനുടെ പേർ ശ്രീരാമൻ. ശ്രീരാമൻ ശ്രീരാമൻ ശ്രീരാമൻ.
സ്ത്രീകളുടെ ദുഃഖം ആരാണ് തിരിച്ചറിയുന്നത്? അതിന് സമാശ്വാസമായി നിൽക്കുന്നത് ആരാണ്? അങ്ങനെ സമാശ്വാസമായി നിൽക്കുന്ന ആളിൻ്റെ പേരാണ് രാമൻ എന്ന് സീത പറയുന്നുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീകളെ ആദരിക്കാൻ, സ്ത്രീകളുടെ ദുഃഖം തിരിച്ചറിയാൻ, അവരെ ചേർത്ത് പിടിക്കുവാനുള്ള മനസ്സ് ഉണ്ടാവട്ടെ നമുക്കെല്ലാവർക്കും. അന്ന് നമ്മളെല്ലാവരും രാമൻ്റെ മനോഭാവത്തിലേക്ക് വളരും എന്ന ചിന്തയിൽ നമുക്ക് വീണ്ടും കാണാം.